തലപ്പലം പഞ്ചായത്തിലെ അഞ്ഞൂറ്റിമംഗലത്ത് പ്ലൈവുഡ് ഫാക്ടറി സ്ഥാപിക്കാനുള്ള നീക്കത്തിനെതിരെ ജനകീയ പ്രക്ഷോഭ സമ്മേളനം സംഘടിപ്പിച്ചു. തലപ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ കെ.ജെ. സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. പരിസ്ഥിതി പ്രവർത്തകൻ സി.ആർ. നീലകണ്ഠൻ മുഖ്യപ്രഭാഷണം നടത്തി. പരിസ്ഥിതി പ്രവർത്തകൻ AB Emmanuel, panchayat vice president Stella Joy, Bharananganam panchayat vice president Sophy Sunny, father Jeevan Kalikkattil, Satheesh K.V., Suresh P.K., Biju K.K., Kochurani Jaison തുടങ്ങിയവർ സംസാരിച്ചു.
ശുദ്ധജലവും നമുക്ക് ലഭിക്കുന്ന ഒരു നാടാണ് നമ്മുടേത്. അതിനെ വിഷലിപ്തമാക്കാതെ നോക്കുവാൻ നമുക്ക് ഏവർക്കും ഉത്തരവാദിത്തമുണ്ട്.
നമ്മളിന്നൊരു സമരമുഖത്ത് നിൽക്കുകയാണ്. ഞാൻ കൂടുതൽ ദീർഘിപ്പിച്ചൊന്നും പ്രസംഗിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ സി.ആർ. സാറിന്റെ, എബി സാറിന്റെ പ്രസംഗം കേൾക്കാനായിട്ടാണ് കൂടുതലായിട്ട് ഇവിടെ നിൽക്കുന്നത്. ഇതിനെക്കുറിച്ച് പഠിക്കാൻ ഞാൻ ആധികാരികമായിട്ട് പറയാൻ ഞാനല്ല. എങ്കിലും നമുക്ക് അടുത്ത നമ്മുടെ ഭരണങ്ങാനം പഞ്ചായത്തിൽ അടുത്തൊരു പ്ലൈവുഡ് ഫാക്ടറി വരുന്നതിന് അതിന്റെ ഉണ്ടായതിന്റെ ആ ഒരു പ്രശ്നങ്ങൾ നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടാണ് നമുക്ക് ഇതിനകത്ത് കൂടുതലായിട്ട് നമ്മൾ ഇതിനകത്ത് ബോധവാന്മാരായത്. നമുക്ക് അറിയില്ലാത്തൊരു കാര്യം ആയിരുന്നു. പക്ഷേ അതിന്റെ ബുദ്ധിമുട്ടുകളെല്ലാം നമ്മൾ മനസ്സിലാക്കി.
ഒരു പ്രഖ്യാപനമാണ് നമ്മളെന്താണ് ഒരു സ്വസ്ഥമായി കഴിഞ്ഞ ഒരു സംവിധാനത്തിനെതിരെ നമ്മളെ അലങ്കോലപ്പെടുത്താനും അലോസരപ്പെടുത്താനും ബുദ്ധിമുട്ടുണ്ടാക്കാനും വരുന്ന ഒരു സംവിധാനത്തിനെതിരെയുള്ള
എന്ന് പറയുന്നത്. കാരണം ഇത് വിദേശത്തേക്ക് കയറ്റി അയക്കപ്പെടുന്നതിനാണ് കൂടുതൽ പ്രാധാന്യം ഇവിടെയുള്ളത്. വിദേശത്തുള്ളവർക്കുള്ള എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഇന്നത്തെ ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സാന്ദ്രത നിറഞ്ഞ ഈ സ്ഥലത്ത് ഇങ്ങനെയുള്ള പ്രദേശങ്ങളിൽ ഇത്തരം ഫാക്ടറികൾ വരുന്നതിനെതിരെ നമ്മൾ ശക്തമായിട്ട് നമ്മൾ അതിനെ എതിർക്കും. കാരണം നമുക്കറിയാം, ഒരു വലിയൊരു തോടിന്റെ, മീനച്ചിലാറ്റിലേക്ക് പതിക്കുന്ന വലിയൊരു തോടിന്റെ ഉത്ഭവമാണ് ഈ കാണുന്നത്.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യം തന്നെ പറയാനുള്ളത് നിങ്ങളുടെ മെമ്പറെയാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തെ നിങ്ങൾ ആദരിക്കപ്പെടേണ്ട ഒരു വ്യക്തിയാണ്.
നമ്മുടെ ഈ നാടിന്റെ കൂട്ടായ്മയുടെയും പൊതുവായ ഒരു നന്മയ്ക്ക് വേണ്ടി മനുഷ്യരെല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നതിന്റെയും വലിയ അടയാളമാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, ആ ലക്ഷ്യം പ്രാപിക്കാൻ നമുക്ക് സാധിക്കുമെന്ന് നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. നല്ലതുപോലെ പഠിച്ച് നല്ലതുപോലെ മനസ്സിലാക്കി അത് ആളുകളിലേക്ക് എത്തിക്കാൻ എല്ലാം ഇതിന്റെ സംഘാടകര് കൂട്ടുചേർന്നു പ്രവർത്തിച്ചു എന്നത് വളരെ പ്രശംസനീയമായ കാര്യമാണ്.
നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ മാത്രമേ നമുക്ക് ഇത് നടത്താതിരിക്കാൻ സാധിക്കുകയുള്ളൂ.
ലോകത്തുള്ള എല്ലാ രാഷ്ട്രത്തലവന്മാരും എല്ലാ വിദഗ്ധരും ശാസ്ത്രജ്ഞന്മാരും നമ്മളോട് പറയുന്നു, നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത തലമുറയ്ക്ക് ഈ ലോകത്ത് സ്വസ്ഥമായി ജീവിക്കണമെങ്കിൽ നമ്മുടെ പരിസ്ഥിതിയെ, വെള്ളത്തെ, വായുവിനെ, മണ്ണിനെ സംരക്ഷിച്ചേ പറ്റൂ. ഈ രാജ്യത്ത് ഇവിടെ ജീവിച്ചു വരുന്ന, ഇനി ജീവിക്കാൻ പോകുന്ന മനുഷ്യരുടെ ജീവിതത്തെ വെല്ലുവിളിക്കുന്നതാണെങ്കിൽ, നമ്മുടെ ജീവിതം അസാധ്യമാക്കുന്നതാണെങ്കിൽ അത് നമുക്ക് അംഗീകരിക്കാൻ കഴിയുമോ എന്നതാണ് ചോദ്യം. ഇവിടെ സൂചിപ്പിച്ചു, ഞാനൊരു 20 വർഷമായി, 20 വർഷത്തിലേറെ പെരുമ്പാവൂർ മേഖലയിലെ പ്ലൈവുഡ് കമ്പനികൾക്കെതിരായ നിരവധി, പലരും ആ വഴിക്ക് പോയിട്ടുണ്ടാവും, ചിലരൊക്കെ വിവരങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. നിരവധി കമ്പനികൾ. എന്തുകൊണ്ടാണ് ഈ പ്ലൈവുഡ് ഫാക്ടറി? നമുക്ക് പ്ലൈവുഡിനോട് പ്രത്യേക വിരോധമൊന്നും ഉണ്ടായിട്ടില്ല. ഒന്നാമത്തെ കാര്യം ഇവിടെ സൂചിപ്പിച്ചു, നമ്മൾ കാര്യമായി ഉപയോഗിക്കുന്ന ഒരു സാധനമല്ലേ. എന്തുകൊണ്ടാണ് അത് കയറ്റി അയക്കേണ്ടി വരുന്നത്, കൂടുതൽ കയറ്റി അയക്കുന്നത്? അതിന് കാരണം വളരെ ലളിതമാണ്. ഈ വ്യവസായം ആ രാജ്യങ്ങളിൽ അനുവദിക്കില്ല. ഈ സോഫ്റ്റ് വുഡ് എന്ന് പറയുന്ന വളരെ നമ്മുടെ യൂക്കാലി പോലെയുള്ള അല്ലെങ്കിൽ അതുപോലെയുള്ള മരങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഉള്ള സ്ഥലങ്ങളിൽ അത് വെട്ടിക്കൊണ്ടുവന്നിങ്ങനെ കൂട്ടിവെച്ചിട്ടുണ്ട്. ഇത് അരയ്ക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ മിക്സിയിലല്ല, അതിന്റെ വലിയ അരയ്ക്കുന്ന സംവിധാനങ്ങളുണ്ട്. അതിലിട്ട് പൊടിച്ച് അരച്ച് പൾപ്പാക്കി, നമ്മൾ ഏതാണ്ട് ദോശയ്ക്കോ അപ്പത്തിനൊക്കെ മാവുണ്ടാക്കുന്ന പോലെയുള്ള മാവാക്കി, ആ മാവ് വലിയ തോതിൽ രാസവസ്തുക്കൾ ചേർത്ത് ക്ലീൻ ചെയ്ത് അത് പരത്തി ഉണക്കി ഒരു ലെയർ ഉണ്ടാക്കും. രണ്ടാമത്, ഇത് ഒട്ടിക്കുന്നതിന് ഉപയോഗിക്കുന്ന രാസവസ്തു ഫോർമാൽഡിഹൈഡ് എന്ന് പറയുന്നതാണ്. ഫോർമാൽഡിഹൈഡ് ഒരുപക്ഷെ നമ്മൾ അങ്ങനെ കേട്ടിട്ടുണ്ടാവില്ല. ഏത് വ്യവസായവും കുഴപ്പമില്ല എന്ന് പറയുന്നവരായി നമ്മുടെ മലിനീകരണ നിയന്ത്രണ ബോർഡ് മാറി. അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റിന് ഒരു ബുദ്ധിമുട്ടില്ല. അവർ തന്നെ പറയും, ഇതിൽ നിന്ന് ഫോർമാൽഡിഹൈഡ് വരും, ഇതിൽ നിന്ന് ആസിഡ് വരും, ഇതിൽ നിന്ന് രാസവസ്തുക്കൾ വരും, ഇതിൽ നിന്ന് പുകയും ഇങ്ങനെ രാസവസ്തുക്കൾ ഉണ്ടാവും എന്ന് പറയാം.
പഞ്ചായത്തിന്റെ പേരിലുള്ള എല്ലാ പിന്തുണയും പ്രഖ്യാപിക്കുകയാണ് ഈ വേദി.